വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചതിനെതിരെ BJP രംഗത്ത്. അജീഷിന്റെ കുടുംബത്തിന് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ചാണ് കർണാടക സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചത്. ഇതിനെതിരെയാണ് കർണാടക BJP യുടെ സംസ്ഥാന പ്രസിഡന്റായ ബി വൈ വിജയേന്ദ്ര ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബി വൈ വിജയേന്ദ്ര പറയുന്നത് രാഹുൽ ഗാന്ധിയെ പ്രീതിപ്പെടുത്താനായി കർണാടക സർക്കാർ കർണാടകയിലെ നികുതിദായകരുടെ പണം ദുരുപയോഗം ചെയ്യുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: രാഹുൽ ഗാന്ധിയെ പ്രീതിപ്പെടുത്താൻ കർണാടകയിലെ നികുതിദായകരുടെ പണം സർക്കാർ ദുരുപയോഗം ചെയ്യുന്നത് അപമാനകരമാണെന്നാണ് ബി വൈ വിജയേന്ദ്ര പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ കാര്യം, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ മരിച്ച വ്യക്തിയെ ആക്രമിച്ചത് കർണാടകയിൽ നിന്നുള്ള ആനയാണെന്ന് തെറ്റായി കുറ്റപ്പെടുത്തുന്നത് വഞ്ചനയാണ്. സംസ്ഥാനം വരൾച്ച നേരിടുകയും നൂറുകണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോഴും അടിയന്തര ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ രാഹുൽ ഗാന്ധിയെ പ്രീതിപ്പെടുത്താനാണ് congress മുൻഗണന നൽകുന്നതെന്നും വിജയേന്ദ്ര കുറ്റപ്പെടുത്തി. എന്നാൽ വിജയേന്ദ്രയുടെ പരാമർശത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ല എന്നാണ് BJP യുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് K surendran വ്യക്തമാക്കിയത്. ഇതിപ്പോൾ വയനാട്ടിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ വിവാദ പരാമർശമാണ് BJP നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് BJP യുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് കെ പി മധു ഒരു വിവാദ പരാമർശവുമായി രംഗത്ത് വന്നത്. ക്രൈസ്തവ പുരോഹിതർക്കെതിരെയായിരുന്നു കെ പി മധുവിന്റെ വിവാദ പരാമർശം. അദ്ദേഹം പറഞ്ഞത് ലോഹയിട്ട ചിലരാണ് വയനാട്ടിൽ അക്രമത്തിന് ആഹ്വാനം ചെയ്തത് എന്നാണ്. അതായത് ക്രൈസ്തവ പുരോഹിതരാണ് ആ പ്രതിഷേധത്തിന്റെ ഇടയിൽ ഭാഗമായി ഉണ്ടായ അക്രമങ്ങൾക്ക് മുഴുവൻ കാരണമെന്നും അവർക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നുമൊക്കെ ആരോപിച്ചായിരുന്നു കെ പി മധു രംഗത്ത് വന്നത്. എന്നാൽ കെ പി മധുവിന് സംഭവിച്ചത്, BJP യുടെ വയനാട് ജില്ലാ പ്രസിഡന്റായ കെ പി മധുവിന് സംഭവിച്ചത് വെറും നാക്കുപിഴ മാത്രമാണെന്നാണ് കെ സുരേന്ദ്രന്റെ ന്യായീകരണം. അത് നാക്കുപിഴയല്ല, തികഞ്ഞ വർഗീയതയായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. കാര്യം ലോഹയിട്ട ചിലർ എന്ന് വളരെ വ്യക്തമായി ഒന്നിലേറെ തവണ ആവർത്തിച്ച് പറഞ്ഞ വ്യക്തിയാണ് K P Madhu. K P മധുവിന്റെ പരാമർശം വർഗീയമാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും അതിനെ ന്യായീകരിക്കാൻ BJP യുടെ സംസ്ഥാന പ്രസിഡന്റ് K surendran കാണിക്കുന്ന മികവ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. കാര്യം BJP യെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ വലിയ രീതിയിൽ സ്നേഹയാത്രയെന്നും കേക്കും വീഞ്ഞും ഒക്കെയായി BJP കളം നിറയുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ക്രൈസ്തവ വിരുദ്ധ പരാമർശങ്ങൾ ഉൾപ്പെടെ Kerala ത്തിലെ BJP നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. BJP യെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രൈസ്തവ വിരുദ്ധ മുഖം പലതവണ പുറത്തു വന്നിട്ടുള്ളതാണ്. ഏറ്റവും നല്ല ഉദാഹരണം ഈ അടുത്ത് ഛത്തീസ്ഗഡിലെ പുതിയ മുഖ്യമന്ത്രിയും BJP നേതാവുമായ വിഷ്ണു ഡിയോസായി പറഞ്ഞ ചില വാചകങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് ഛത്തീസ്ഗഡിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ മിഷണറിമാർ വളരെ ശക്തമാണെന്നും ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവർ മതപരിവർത്തനം വ്യാപകമായി നടത്തുകയാണെന്നും താനത് തടയുമെന്നുമാണ് ഒരു BJP യുടെ സംസ്ഥാന മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഛത്തീസ്ഗഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഉത്തർപ്രദേശ് എന്ന BJP യുടെ സുന്ദര സ്വപ്ന സംസ്ഥാനം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട സംസ്ഥാനം കൂടിയാണ് ഛത്തീസ്ഗഡ്. ആ ഛത്തീസ്ഗഡിൽ അപ്പോൾ ആരാണ് ഈ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾക്ക് പിന്നിലെന്നത് ഈ മുഖ്യമന്ത്രിയുടെ തന്നെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ അനുസരിച്ച് രണ്ട് ക്രൈസ്തവരെങ്കിലും ഒരു ദിവസം ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നാണ്. ഇന്ത്യയൊട്ടാകെ ഏതു മനുഷ്യനും മതം മാറാനും സ്വന്തം മതത്തിൽ അടിയുറച്ചു നിൽക്കാനും പുതിയ മതം സ്വീകരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുമ്പോൾ മതപരിവർത്തന നിരോധന നിയമം പോലെയുള്ള കരി നിയമങ്ങൾ നടപ്പാക്കി അതിൻ്റെ പേരും പറഞ്ഞ് ക്രൈസ്തവ പുരോഹിതരെ യു പിയിൽ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു സ്ഥിരം വാർത്തയായി മാറിക്കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ഇതാ വയനാട് വിഷയത്തിലും BJP യുടെ ഭാഗത്ത് നിന്നും വിവാദ പരാമർശങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അജീഷിന്റെ കുടുംബത്തിന് ധനസഹായം കർണാടകം പ്രഖ്യാപിച്ചതിനെതിരെ കർണാടകത്തിലെ BJP തന്നെ രംഗത്തെത്തുന്നു. അതിനോടൊപ്പം ലോഹയിട്ട വൈദികർക്കെതിരെ വിവാദ പരാമർശവുമായി BJP യുടെ ജില്ലാ പ്രസിഡന്റ് രംഗത്ത് വരുന്നു. എന്തായാലും BJP യുടെ തനി മുഖം, ശരിക്കുള്ള ചെന്നായയുടെ രൂപം ശരിക്കും പുറത്തു വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.